ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അപാരമായ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ, ഒരു ചത്തു പോകാൻ പോകുന്ന ഒരു കാക്കയ്ക്ക് പുതുശ്വാസം, അതായത് നമ്മുടെ സ്വന്തം ശ്വാസം കൊടുത്തുകൊണ്ട് അതിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളുടെ കഥയാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. സാധാരണ നമുക്ക് കാക്കനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര അറപ്പായിരിക്കും. കാക്കൻ്റെ ഒരു കറുപ്പ് നിറം, അതുപോലെ തന്നെ വൃത്തിയില്ലായ്മ കാരണം എല്ലാ ചവറും ചപ്പും എല്ലാം കൊണ്ടുപോയിട്ട് കൊത്തുന്നൊരു സംഭവമാണ് കാക്ക. അപ്പം അതിനൊരു ശ്വാസം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാക്ക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കാകെ എന്തൊക്കെയോ ഫീലിംഗ് വരും. പക്ഷേ ഇവിടെ ഈ ഒരു മനുഷ്യൻ മാതൃകയാവാണ്. കാരണം കാക്കയും ഒരു ജീവനുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കാക്കയ്ക്ക് ശ്വാസം കൊടുത്തുകൊണ്ട് ആ കാക്കേനെ പഴയ ലൈഫിലേക്ക് കൊണ്ടുവരികയാണ്. കാക്കയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഞാൻ ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ വെട്ടത്തൂര് ടൗണിലേക്ക് പോകുന്ന വഴിയിൽ കാക്ക ഒരു പോസ്റ്റിൽ, അതായത് ഇലക്ട്രിക് പോസ്റ്റിൽ ഷോക്കേറ്റിട്ട് അത് താഴേക്ക് വീഴുകയാണ്. ചത്തുപോകാനുള്ള കംപ്ലീറ്റ് സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അപ്പം അവിടെ നിൽക്കുന്ന ഒരാൾ, ഒരു യുവാവ്, ശശി എന്നാണ് അയാളുടെ പേര് എന്നാണ് എൻ്റെ ഒരു അറിവിൽ, എൻ്റെ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് അതാണ് എനിക്ക് കിട്ടിയ പേര്. അപ്പം ശശി എന്ന് പറഞ്ഞ ഈ ഒരാൾ വന്നിട്ട് ആ കാക്കനെ എടുക്കുന്നു. എന്നിട്ട് ആ കാക്കയ്ക്ക് എന്ത് ചെയ്യാണ്, ശ്വാസം കൊടുക്കുകയാണ് കേട്ടോ. ശ്വാസം കൊടുക്കുമ്പോൾ ആ കാക്കൻ്റെ ജീവൻ ഇങ്ങനെ പതിയെ പതിയെ തിരിച്ചു വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എന്തായാലും നമുക്ക് ആ വിഷ്വൽ കണ്ടിട്ട് തിരിച്ചു വരാം.
രക്ഷപ്പെടുന്നുണ്ട്.
ശ്വാസം കിട്ടും കാണുന്നു.
രക്ഷപ്പെട്ട അത്രയും നല്ലത്.
ഉം. ഉഷാറായി വരുന്നുണ്ടല്ലോ.
വെള്ളം കൊടുക്കാതെ.
ഒന്നുകൂടി കൊടുക്കും.
ആദ്യത്തെ അവസ്ഥ കൂടി എടുക്കേണ്ടതായിരുന്നു. അപ്പോഴേ അത് ആ ആദ്യത്തെ അവസ്ഥയെ അവിടെ കടന്നേന്ന അവസ്ഥയും ഇപ്പോഴുള്ള അവസ്ഥയാണ്.
ഉം. അതെ അതെ.
അപ്പോഴാണ് അതിന്റെ മാറ്റം അറിയുക.
കുറച്ച് ടൈം ആകില്ലേ?
കടന്ന് പൊട്ടിപ്പടിയായിരുന്നു.
ആ, അതെ അതെ അതെ.
ഈ ലെവലിലായില്ലേ?
മനുഷ്യത്വം വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഇതുപോലുള്ളൊരു വീഡിയോ ഒരു റിമൈൻഡറാണ്, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യന്മാരുടെ സ്വഭാവം ശരിക്കും ഇങ്ങനെയായിരിക്കണം എന്നുള്ളത്. മനുഷ്യന്മാരെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ജീവനുണ്ട് എന്നുള്ളൊരു ഉണർത്തലാണ് ഈ വീഡിയോ. എല്ലാ പക്ഷികൾക്കും ഫീലിങ്സ് ഉണ്ട്, എല്ലാ മൃഗങ്ങൾക്കും ഫീലിങ്സ് ഉണ്ട്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ പലപ്പോഴും എൻ്റേതാണ് വലുത്, മനുഷ്യന്മാരാണ് ഏറ്റവും വലിയ ജീവിക്കാൻ അർഹരായിട്ടുള്ള ആളുകളെന്ന് വെച്ചിട്ട് നമ്മൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് പട്ടീനെ കുത്തിയിടുന്നു, പൂച്ചയെ കുത്തിയിടുന്നു, അത് ചത്തിട്ട് അതിനെ റോട്ടിൽ നിന്ന് പോലും മാറ്റിയിടാൻ നമ്മൾക്ക് ആ ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ഒരു പയ്യൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മനുഷ്യനെ മാതൃകയാവുന്നത്. കാരണം അതിനെ കണ്ടിട്ട് ചുമ്മാ അങ്ങോട്ട് നെഗ്ലക്ട് ചെയ്ത് വിടാമായിരുന്നു അയാൾക്ക്, പക്ഷെ അയാൾ അത് ചെയ്തില്ല. അയാൾ അതിനെ എടുത്തുകൊണ്ട് അതിന് ശ്വാസം കൊടുക്കുകയാണ്. നമ്മൾ മനുഷ്യന് മനുഷ്യന് തന്നെ ശ്വാസം കൊടുക്കുമ്പോൾ നമുക്ക് എന്തോ അറപ്പോ വെറുപ്പൊക്കെ തോന്നും. നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് സാധാരണ ഇത് കൊടുക്കാറുള്ളത്. പക്ഷെ വളരെ നല്ല മനുഷ്യന്മാർ ഇതുപോലെ മനുഷ്യന്മാർക്ക് എമർജൻസി വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം എന്നാലും ഇയാളൊരു മാതൃകയാണ്. കാരണം പക്ഷികൾക്കും ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു വലിയൊരു നോളജും കൂടിയാണ് അതിലേക്ക് എത്തിച്ചത്. ഞാൻ കാക്കക്ക് കൃത്രിമ ശ്വാസം കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ എന്ത് എങ്ങനെയെന്നൊക്കെ വിചാരിച്ചു. കൃത്രിമ ശ്വാസം പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, നമ്മുടെ ശ്വാസം ഓക്കെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു എന്ന് പറഞ്ഞപ്പം ഞാൻ ആകെ അന്തം വിട്ടുപോയി. കാരണം ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല. പിന്നീട് ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഓക്കെ ഇതിങ്ങനെയായിരുന്നില്ലേ സംഭവം എന്നുള്ളൊരു തോന്നൽ എൻ്റെ അകത്തേക്ക് വന്നത്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഒരു വലിയ റിമൈൻഡർ മെസ്സേജാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാളും കുറച്ച് കുറഞ്ഞിട്ടാണെങ്കിലും നന്നായിട്ട് സ്നേഹിക്കുക, പരിപാലിക്കുക. പക്ഷികളോട് കാണിക്കുന്ന സ്നേഹവും കരുണയും അതും കരുണ സ്നേഹം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്കടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.